Welcome to Movie Brand. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സിനിമാ മേഖലയിലെ പരസ്യമായ പൊട്ടിത്തെറികൾ വാർത്തയാകുകയാണ്. നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന് മറുപടിയുമായി antony perumbavoor രംഗത്ത് വന്നതോടെ മലയാള സിനിമാ നിർമ്മാതാക്കളുടെ കൂട്ടായ്മയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുകളിൽ നിലനിൽക്കുന്ന തർക്കം പരസ്യമായിരിക്കുകയാണ്. മലയാള സിനിമ തകർച്ചയുടെ വക്കിലാണെന്നും 100 കോടി ക്ലബ്ബുകൾ നിർമ്മാതാക്കളുടെ നുണക്കഥകളുമാണെന്ന സുരേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം നിർമ്മാതാവ് antony perumbavoor രംഗത്തെത്തിയത് വലിയ വാർത്തയായിരുന്നു. താരങ്ങളുടെ പ്രതിഫലത്തെ സംബന്ധിച്ച് പറഞ്ഞതും അഭിനേതാക്കൾ നിർമ്മാണ രംഗത്തേക്ക് ഇറങ്ങുന്നതിനെ എതിർത്തതും ഒരു സിനിമയും 100 കോടി ക്ലബിൽ എത്തിയിട്ടില്ല എന്നുമൊക്കെ പറഞ്ഞ് പലരുടെയും വിദ്വേഷങ്ങൾക്ക് വഴിയൊരുക്കി. ആന്റണി ഒരു യോഗത്തിനും വരാറില്ല, അതാണ് ഇക്കാര്യങ്ങളൊന്നും അറിയാത്തത്. എമ്പുരാൻ ബജറ്റുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞത് അതുമായി ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നോട് പറഞ്ഞതാണ്. പറഞ്ഞത് പിൻവലിക്കണമെങ്കിൽ പിൻവലിക്കാം, തന്നോട് പറഞ്ഞ കാര്യം പറഞ്ഞില്ലെന്നാണ് അവരിപ്പോൾ പറയുന്നത്. അതിന്റെ അപ്പുറത്ത് നിൽക്കുന്നത് mohanlal ആണ്. വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നമുണ്ടാക്കാൻ താല്പര്യമില്ലെന്നാണ് സുരേഷ് കുമാർ ആന്റണി പെരുമ്പാവൂരിന് മറുപടിയായി പറഞ്ഞത്. പിന്നാലെ ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണച്ചുകൊണ്ട് പൃഥ്വിരാജും ഉണ്ണിമുകുന്ദനുമെല്ലാം എത്തിയതോടെ സിനിമാ ലോകത്തിനുള്ളിലെ ഭിന്നത കൂടുതൽ രൂക്ഷമാകുകയായിരുന്നു. എല്ലാം ഓക്കെയല്ലേ അണ്ണ എന്നായിരുന്നു ആന്റണി പെരുമ്പാവൂരിന്റെ കുറിപ്പ് പങ്കുവച്ച് പൃഥ്വിരാജ് കുറിച്ചത്. ഉണ്ണി മുകുന്ദൻ, അജു വർഗീസ് തുടങ്ങിയവരും ആന്റണി പെരുമ്പാവൂരിന് പിന്തുണയുമായി എത്തി. ആന്റണി പെരുമ്പാവൂരിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചുകൊണ്ട് നമുക്ക് എന്നും സിനിമയുടെ ഒപ്പം നിൽക്കാമെന്ന് mohanlal കുറിച്ചതും ശ്രദ്ധ നേടി. ഇപ്പോഴിതാ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശും. സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന ചിത്രം 4 കോടിക്ക് തീർക്കാമെന്ന് പറഞ്ഞിട്ട് അവസാനം 20 കോടിയിലാണ് തീർത്തത്. ആ നിർമ്മാതാവിന്റെ അവസ്ഥയാണ്. താരങ്ങളോട് പ്രതിഫലം കുറയ്ക്കാൻ ഞാൻ പറയില്ല. ഇങ്ങനെയുള്ള ആളുകളെ വെച്ച് സിനിമ എടുക്കരുതെന്ന് എനിക്ക് നിർമ്മാതാക്കളോടാണ് പറയാനുള്ളത്. പ്രേമലു എന്ന ചിത്രത്തിൽ പുതിയ പയ്യൻ അല്ലേ വന്നത്? 3 പടം കഴിഞ്ഞ് അവൻ 5 കോടി ചോദിക്കുകയാണെങ്കിൽ അവനെ കട്ട് ചെയ്ത് പുതിയ ആളെ കൊണ്ടുവരണം. ഓരോരുത്തരുടെയും പ്രതിഫലം അവരാണ് തീരുമാനിക്കുന്നത്. mohanlal 30 കോടിയോ മമ്മൂക്ക 15 കോടിയോ ഓവർസീസ് റൈറ്റും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരെ വെക്കണ്ട. അവരുടെ ശമ്പളം അവരാണ് തീരുമാനിക്കുന്നത്. കൊടുക്കണോ വേണ്ടയോ എന്നാണ് നിർമ്മാതാക്കൾ തീരുമാനിക്കേണ്ടത്. ഇവിടെ 2 പടം ഓടിയ ഒരു നടൻ അടുത്തതായി ചോദിക്കുന്ന പ്രതിഫലം 2 കോടി രൂപയാണ്. 4 കോടിക്ക് തീർക്കാമെന്ന് പറഞ്ഞ പടം 20 കോടി ആക്കിയവനെ വെച്ച് അടുത്ത സിനിമ എടുക്കുന്നത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നേതാവായ ലിസ്റ്റിൻ സ്റ്റീഫനാണ്. അയാളൊക്കെയാണ് ആദ്യം മര്യാദ പഠിപ്പിക്കേണ്ടത്. അല്ലാതെ താരങ്ങളെയല്ല അത്തരം സംവിധായകന്മാരെ വിലക്കുന്നത്. പകരം സംഘടനാ നേതാവ് തന്നെ അയാളെ വെച്ച് പുതിയ സിനിമ സംവിധാനം ചെയ്യുന്നു. പിന്നെ ഇവർ ആരെയാണ് വിരട്ടുന്നത് എന്നും ശാന്തിവിള ദിനേശ് ചോദിക്കുന്നു. ലിസ്റ്റിൻ സ്റ്റീഫന്മാരെ ആദ്യം സംഘടന തീരുമാനിക്കണം. അല്ലാതെ ഞാൻ താരങ്ങളെ കുറ്റം പറയില്ല. അവരുടെ ശമ്പളം അവർ തീരുമാനിക്കും. അത് കൊടുക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. 10 ദിവസം പടമില്ലാതെ വീട്ടിലിരുന്നാൽ ഇവരൊക്കെ താനേ വരച്ച വരയിൽ വരും. എന്നാൽ അത് ചെയ്യാൻ നിർമ്മാതാക്കൾ തയ്യാറാകുന്നില്ലെന്നും സംവിധായകൻ കൂട്ടിച്ചേർത്തു.